പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർ വട്ടിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു. 1 കോടി 60 ലക്ഷം രൂപയാണ് പുതിയ കെട്ടിടത്തിന് അനുവദിച്ചിരിക്കുന്നത്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർ വട്ടിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർ വട്ടിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം 2018-ലെ പ്രളയത്തെ തുടർന്ന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനം സമീപത്തുള്ള വാടക കെട്ടിടത്തിൽ പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി പുതിയ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിക്കുന്നതിന് പ്രപ്പോസൽ സർക്കാരിന് സമർപ്പിക്കുകയും ദേവികുളം എംഎൽഎയുടെ ഇടപെടൽ മുഖാന്തരം 1 കോടി 60 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. കേരള സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായി കല്ലാർ വട്ടിയാർ പിഎച്ച്സിയെ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ കീഴിലെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു ആശുപത്രി, നമുക്ക് ഈ കെട്ടിട പണി പൂർത്തിയാകുന്നതോടുകൂടി ഇന്ന് പിഎച്ച്സി എന്നുള്ളത് നമുക്ക് ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്താൻ കഴിയും. ഈ കെട്ടിട പണി പൂർത്തിയാകുന്നതോടുകൂടി അതിന്റെ സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കും. സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ പരിഗണനയിൽ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തും. നമുക്ക് ഈ പ്രദേശത്തിലുള്ള ജനങ്ങളുടെ ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് ആരോഗ്യ മേഖലയെ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മളേവരും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി എസ് അഭിലാഷ് സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് എൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് എൻഎച്ച്എം ഇടുക്കി ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് കെ മുഖ്യ സന്ദേശം നൽകി. തുടർന്ന് നടന്ന യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson advocate M Bhavya, Pallivasal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ലത, പള്ളിവാസൽ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശശികുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജി ഉല്ലാസ്, Adimaly block panchayat member mini Lalu, Pallivasal panchayat member S C രാജ, പള്ളിവാസൽ പഞ്ചായത്ത് മെമ്പർമാരായ ഷാജൻ ആർ സി, ഷൈനി സിബിച്ചൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ബി വരദരാജൻ, ആസൂത്രണ സമിതി അംഗം K J Sibi, Devikulam public prosecutor ആസൂത്രണ സമിതി അംഗവുമായ M M Mathew, Kallar SCB president M M Kunjumon, Rishiraj Thulasibhai Krishnan, Bijo Thomas, Shafi കോട്ടയിൽ തുടങ്ങി നിരവധി പേർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. News bureau, Adimaly.